കാത്തിരിപ്പിന് വിരാമം, മുംബൈയെ തിരിച്ചടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കൊച്ചിയിൽ ഇറങ്ങുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ 10-ാം സീസണിൽ ഇന്ന് നടക്കാൻ പോവുന്ന വാശിയേറിയ പോരാട്ടത്തിൽ kerala blasters കരുത്തന്മാരായ മുംബൈയെ നേരിടും. എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും ഉറ്റുനോക്കുന്ന മത്സരം കൂടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കേരളത്തിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് രാത്രി 8 മണിക്കാണ് മത്സരം നടക്കുക. ആദ്യ പാദത്തിലെ നാടകീയ നിമിഷങ്ങൾക്കും സംഭവബഹുലമായ കാര്യങ്ങൾക്കുമുള്ള തിരിച്ചടി നൽകാനാണ് ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലിറങ്ങുന്നത്. വമ്പൻ പ്രതിസന്ധിയിലാണ് മുംബൈ ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനിറങ്ങുന്നത്. കാരണം മുംബൈയുടെ 4 തകർപ്പൻ താരങ്ങൾക്ക് സസ്പെൻഷൻ മൂലം ഇന്നത്തെ മത്സരം നഷ്ടമാകും. ഇത് വേണ്ടതുപോലെ മുതലെടുത്തു ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മത്സരത്തിനായുള്ള എല്ലാ മാച്ച് ടിക്കറ്റ്സും വിറ്റുകഴിഞ്ഞു. അതുകൊണ്ടുതന്നെ മുംബൈക്ക് കൊച്ചിയിൽ പന്ത് തട്ടാൻ കുറച്ച് വിയർക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. മത്സരം തത്സമയം സ്പോർട്സ് 18, സൂര്യ മൂവീസ്, ന്യൂസ് 18 കേരള ചാനലുകളിൽ ETV telecasting ഉണ്ടാകും. ഓൺലൈൻ സ്ട്രീമിംഗായി ജിയോ സിനിമയിലും. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.